Hello dears, welcome to the class. കാട്ടിലെ ഉത്സവം എന്ന പാഠത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? മനക്കണക്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് സംഖ്യകൾ തന്നിട്ടുണ്ട്, അത് കുറച്ച് എഴുതണം. മുപ്പത് കുറയ്ക്കണം പത്ത്, തൊണ്ണൂറ് കുറയ്ക്കണം അറുപത്, ഇരുപത്തിയഞ്ച് കുറയ്ക്കണം പതിനഞ്ച്. അങ്ങനെ കുറച്ച് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം ചെയ്ത് നോക്കാതെ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തേതൊന്ന് നോക്കാം. മുപ്പത് കുറയ്ക്കണം പത്ത് എങ്ങനെ കണ്ടുപിടിക്കും? മൂന്നിൽ നിന്ന് ഒന്ന് പോയാൽ എത്രയാണ് ഉത്തരം കിട്ടുന്നത്? രണ്ടാണ് അല്ലേ? അപ്പോൾ മുപ്പതിൽ നിന്ന് പത്ത് പോയാലോ ഉത്തരം ഇരുപത്. അതുപോലെ തന്നെ തൊണ്ണൂറ് കുറയ്ക്കണം അറുപത് മുപ്പത്, ഇരുപത്തിയഞ്ച് കുറയ്ക്കണം പതിനഞ്ച് പത്ത്, എൺപത്തിയഞ്ച് കുറയ്ക്കണം നാൽപ്പത്തഞ്ച് ഉത്തരം നാൽപ്പത്, മുപ്പത്തിയഞ്ച് കുറയ്ക്കണം പത്ത് ഇരുപത്തിയഞ്ച്. അടുത്തത് അമ്പത് കുറയ്ക്കണം ഇരുപത് ഉത്തരം മുപ്പത്, എൺപത് കുറയ്ക്കണം അമ്പത് മുപ്പത്, നാൽപ്പത്തിയഞ്ച് കുറയ്ക്കണം ഇരുപത്തിയഞ്ച് ഉത്തരം ഇരുപത്, തൊണ്ണൂറ്റിയഞ്ച് കുറയ്ക്കണം അമ്പത്തിയഞ്ച് ഉത്തരം നാൽപ്പത്, അമ്പത്തിയഞ്ച് കുറയ്ക്കണം ഇരുപത് ഉത്തരം മുപ്പത്തിയഞ്ച്. അടുത്തത് നോക്കാം. എഴുപത് കുറയ്ക്കണം മുപ്പത് ഉത്തരം നാൽപ്പത്, അറുപത് കുറയ്ക്കണം നാൽപ്പത് ഇരുപത്, എഴുപത്തിയഞ്ച് കുറയ്ക്കണം ഇരുപത്തിയഞ്ച് അമ്പത്, അറുപത്തിയഞ്ച് കുറയ്ക്കണം മുപ്പത്തിയഞ്ച് ഉത്തരം മുപ്പത്. തന്നിരിക്കുന്ന കോളത്തിൽ കുറച്ച് അക്കങ്ങൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ കുറച്ച് അക്കങ്ങൾ തന്നിട്ടുമുണ്ട്. ഈ അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് നൂറ് എന്ന് ഉത്തരം കിട്ടണം. അമ്പത് കൂട്ടണം അമ്പത് നൂറ്, നാൽപ്പത് കൂട്ടണം അറുപത് നൂറ്, മുപ്പത്തിയഞ്ച് കൂട്ടണം അറുപത്തിയഞ്ച് നൂറ്, അറുപത്തിയേഴ് കൂട്ടണം മുപ്പത്തിമൂന്ന് നൂറ്, എൺപത്തിയെട്ട് കൂട്ടണം പന്ത്രണ്ട് നൂറ്. തന്നിരിക്കുന്ന ബോക്സ് കംപ്ലീറ്റ് ചെയ്യണം. എങ്ങനെയാണ്? നടുക്കായിട്ട് ഒരു സംഖ്യ തന്നിട്ടുണ്ട് അല്ലേ, ഇരുപത്. അതുപോലെ തന്നെ ആ ഒരു വരയിൽ മൂന്ന് സംഖ്യകളാണ് വരുന്നത്. ഉദാഹരണം നോക്കാം. എഴുപത് ഇരുപത്, എഴുപതും ഇരുപതും കൂട്ടുമ്പോൾ നമുക്ക് തൊണ്ണൂറ് എന്ന് കിട്ടും. നൂറാണ് നമുക്ക് എല്ലാ വരകളും കൂട്ടുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ എഴുപതും ഇരുപതും തൊണ്ണൂറ്, തൊണ്ണൂറിൻ്റെ കൂടെ പത്ത് കൂടെ കൂട്ടിയാൽ നമുക്ക് നൂറ് കിട്ടും. അപ്പോൾ ബാക്കിയുള്ളതും അതുപോലെ തന്നെ പൂരിപ്പിക്കണം. മുകളിൽ നിന്ന് താഴോട്ടുള്ള ആ ഒരു വര നോക്കാം. നാൽപ്പതും ഇരുപതും അറുപത്, അറുപതും നാൽപ്പതും നൂറ്. കണ്ടില്ലേ, ഒരു വരയിൽ മൂന്ന് സംഖ്യകളാണ് വരുന്നത്.
ഇനി ബാക്കിയുള്ളതും അതുപോലെ തന്നെ പൂരിപ്പിക്കാം. ഇനി ഇരുപത് കൂട്ടണം ഇരുപത് നാൽപ്പത്, നാൽപ്പത് കൂട്ടണം അറുപത് നൂറ്. അടുത്തത് മുപ്പത് കൂട്ടണം ഇരുപത് അമ്പത്, അമ്പത് കൂട്ടണം അമ്പത് നൂറ്. അടുത്തത് മുപ്പത്തിയഞ്ചാണ് തന്നിരിക്കുന്നത്. ആദ്യത്തേത് നോക്കൂ, മുകളിൽ നിന്ന് താഴോട്ടുള്ള ആ വര. പതിനഞ്ച് കൂട്ടണം മുപ്പത്തിയഞ്ച് അമ്പത്, അമ്പതും അമ്പതും നൂറ് അല്ലേ? അപ്പോൾ താഴെ വരേണ്ടത് അമ്പത് എന്നാണ്. അതുകൂടാതെ ഇരുപത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എഴുതണം. ഇരുപത്തിയഞ്ചിൻ്റെ നേരെയുള്ള വരിയിൽ തന്നിരിക്കുന്നത് ഇരുപത്തിയഞ്ച് മുപ്പത്തിയഞ്ച് കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? അറുപതാണ് വരുന്നത്. അറുപതിനോട് നാൽപ്പത് കൂട്ടിയാൽ നമുക്ക് നൂറ് എന്ന് കിട്ടും. അടുത്തത് നാൽപ്പത്തിയഞ്ചും മുപ്പത്തിയഞ്ചും കൂട്ടുമ്പോൾ എൺപത്, എൺപതിൻ്റെ കൂടെ ഇരുപത് കൂട്ടിയാൽ നമുക്ക് നൂറ് എന്ന് കിട്ടും. അടുത്തത് അമ്പത്തിയഞ്ചും മുപ്പത്തിയഞ്ചും ഉത്തരം തൊണ്ണൂറാണ്. തൊണ്ണൂറിൻ്റെ കൂടെ പത്ത് കൂട്ടിയാൽ നൂറ് എന്ന് ഉത്തരം ലഭിക്കും. രണ്ട് സംഖ്യകൾ തമ്മിൽ കുറയ്ക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത് ഇരുപതാണ്. നോക്കാം, തൊണ്ണൂറ് കുറയ്ക്കണം എഴുപത്, ഉത്തരം കിട്ടിയത് ഇരുപതാണ് അല്ലേ? അതുപോലെ തന്നെ എഴുപത്തിയഞ്ച് കുറയ്ക്കണം അമ്പത്തിയഞ്ച്, അപ്പോഴും ഉത്തരം ഇരുപതാണ്. ഇനി എൺപത് എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തായിരിക്കും എഴുതേണ്ടത്? എൺപത് കുറയ്ക്കണം അറുപത്, ഉത്തരം വരുന്നത് ഇരുപത്. എഴുപത് കുറയ്ക്കണം അമ്പത്, അപ്പോഴും ഉത്തരം വരുന്നത് ഇരുപത്. അമ്പത്തിയഞ്ച് കുറയ്ക്കണം മുപ്പത്തിയഞ്ച്, ഉത്തരം ഇരുപത്. മുപ്പത്തിയഞ്ച് കുറയ്ക്കണം പതിനഞ്ച്, ഉത്തരം ഇരുപത്. താഴെയുള്ള ബോക്സിൽ കുറച്ച് അക്കങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ അക്കങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അമ്പത് എന്ന് കിട്ടണം. അവ താഴെയുള്ള കോളത്തിൽ എഴുതി ചേർക്കുകയും വേണം. അപ്പോൾ നമുക്ക് നോക്കാം. തൊണ്ണൂറ് കുറയ്ക്കണം നാൽപ്പത്, ഉത്തരം അമ്പത്. എൺപത് കുറയ്ക്കണം മുപ്പത്, ഉത്തരം അമ്പത്. എഴുപത് കുറയ്ക്കണം ഇരുപത്, അപ്പോഴും ഉത്തരം കിട്ടുന്നത് അമ്പത് തന്നെയാണ്. അറുപത് കുറയ്ക്കണം പത്ത്, ഉത്തരം അമ്പത്. വഴി കണ്ടുപിടിക്കുക. ചിമ്പുക്കുരങ്ങൻ തൊണ്ണൂറ് പഴങ്ങളുമായി യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിയിൽ കൂട്ടുകാർക്കെല്ലാം കൊടുത്തു. അപ്പോൾ രണ്ട് വഴികളാണ് കാണുന്നത്. ഒന്ന് ആന, അതുപോലെ തന്നെ മാൻ, മുയൽ, ആമ ഇവരുള്ള ഒരു വഴിയും, അതുപോലെ തന്നെ ജിറാഫും കരടിയും സീബ്രയുമുള്ള മറ്റൊരു വഴിയും. അപ്പോൾ ഏത് വഴിയിലൂടെ പോയപ്പോഴാണ് കൂടുതൽ പഴങ്ങൾ ചെലവായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓരോരുത്തർക്കും കൊടുത്ത എണ്ണം അവർ പിടിച്ചിട്ടുണ്ട് അല്ലേ? ആനയ്ക്ക് മുപ്പത്, മാനിന് പതിനഞ്ച്, മുയലിന് പത്ത്, ആമയ്ക്ക് പതിനേഴ്, ജിറാഫിന് ഇരുപത്തിയഞ്ച്, കരടിക്ക് ഇരുപത്തിയേഴ്, സീബ്രയ്ക്ക് പതിനെട്ട്.
അപ്പോൾ ആനയ്ക്കും അതുപോലെ തന്നെ മാനിനും മുയലിനും ആമയ്ക്കും കൂടി കൊടുത്തത് മുപ്പത് കൂട്ടണം പതിനഞ്ച് കൂട്ടണം പത്ത് കൂട്ടണം പതിനേഴ്, എഴുപത്തി രണ്ടാണ് കിട്ടുന്നത്. അപ്പോൾ തൊണ്ണൂറിൽ നിന്ന് എഴുപത്തി രണ്ട് പഴങ്ങളാണ് അവർക്ക് കൊടുത്തത്. ബാക്കി പതിനെട്ട് പഴങ്ങളാണ് കുരങ്ങൻ്റെ കയ്യിലുള്ളത്. ഇനി ജിറാഫിനും അതുപോലെ തന്നെ കരടിക്കും സീബ്രയ്ക്കും കൂടെ കൊടുത്തത് ഇരുപത്തിയഞ്ച് കൂട്ടണം ഇരുപത്തിയേഴ് കൂട്ടണം പതിനെട്ട്, എഴുപത് പഴങ്ങളാണ്. അപ്പോൾ തൊണ്ണൂറിൽ നിന്ന് എഴുപത് പോയാൽ ബാക്കി ഇരുപത് പഴങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഏത് വഴിയിലൂടെ പോയപ്പോഴാണ് കൂടുതൽ പഴങ്ങൾ ചിലവായത്? ആന നിൽക്കുന്ന വഴിയിലൂടെ പോയപ്പോൾ അല്ലേ? എഴുപത്തിരണ്ട് പഴങ്ങൾ ചിലവായി. ബാക്കി എത്ര? ധ്വനി രണ്ട് പെന്നു വാങ്ങി. ഒന്നിന് പതിനെട്ടും ഒന്നിന് പതിനേഴും രൂപയാണ്. അവൾ കടക്കാരന് രണ്ട് ഇരുപത് രൂപ നോട്ട് കൊടുത്തു. ബാക്കി എത്ര തിരിച്ചു കിട്ടിയിരിക്കും? ഞാൻ കണക്ക് കൂട്ടിയത് അതുപോലെ തന്നെ ക്ലാസ്സിൽ പഠിപ്പിച്ച മറ്റൊരു രീതി. ആദ്യം പെന്നിന് എത്ര രൂപയായി എന്ന് നോക്കാം. പതിനേഴ് കൂട്ടണം പതിനെട്ട് മുപ്പത്തിയഞ്ച്. എത്ര രൂപയാണ് കൊടുത്തത്? ഇരുപത് കൂട്ടണം ഇരുപത് നാൽപ്പത് രൂപ. ഇനി ഞാൻ കണക്ക് കൂട്ടിയത് നോക്കാം. നാൽപ്പത് കുറയ്ക്കണം മുപ്പത്തിയഞ്ച്. മുപ്പത്തിയഞ്ചിനെ രണ്ടായി ഭാഗിച്ചു, മുപ്പത് കൂട്ടണം അഞ്ച്. എന്നിട്ട് നാൽപ്പതിൽ നിന്ന് ആ മുപ്പത് കുറച്ചു, അപ്പോൾ പത്ത് കിട്ടി. പിന്നെ പത്തിൽ നിന്ന് അഞ്ച് കൂടി കുറച്ചു, അപ്പോൾ ഉത്തരം അഞ്ച്. ഇനി ക്ലാസ്സിൽ പഠിപ്പിച്ച മറ്റൊരു രീതി നോക്കാം. നാൽപ്പതിനെയും മുപ്പതിനെയും രണ്ട് ഭാഗങ്ങളാക്കി. നാൽപ്പതിനെ മുപ്പത് കൂട്ടണം പത്ത് എന്നും മുപ്പത്തിയഞ്ചിനെ മുപ്പത് കൂട്ടണം അഞ്ച് എന്നും. ഇനി കുറയ്ക്കാം. പത്തിൽ നിന്ന് അഞ്ച് പോയാൽ ബാക്കി അഞ്ച്, മുപ്പതിൽ നിന്ന് മുപ്പത് പോയാൽ പൂജ്യം. അപ്പോഴും ഉത്തരം അഞ്ച്. അപ്പോൾ ധ്വനിക്ക് അഞ്ച് രൂപയാണ് കടക്കാരൻ തിരികെ കൊടുത്തത്. നസിയയോട് ഒരു നമ്പറിൽ നിന്നും പന്ത്രണ്ട് കുറയ്ക്കാനായി പറഞ്ഞു. പക്ഷേ നസിയ പന്ത്രണ്ട് ആ നമ്പറിനോട് കൂട്ടുകയാണ് ചെയ്തത്. അങ്ങനെ കൂട്ടിയപ്പോൾ മുപ്പത്തിയെട്ട് എന്ന് ഉത്തരം കിട്ടി. അപ്പോൾ ഏതായിരിക്കും നസിയ കൂട്ടിയ ആ നമ്പർ? ഇനി കൂട്ടുന്നതിനു പകരം നസിയ കുറയ്ക്കുകയാണ് ചെയ്തിരുന്നെങ്കിലോ പന്ത്രണ്ട്? എന്താണ് പറയുന്നത്? നിങ്ങളെപ്പോലുള്ള ഒരു കുട്ടിയോട് ഒരു നമ്പറിൻ്റെ കൂടെ പന്ത്രണ്ട് കുറയ്ക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി തെറ്റി എന്ത് ചെയ്തു? കൂട്ടുകയാണ് ചെയ്തത്. ആ നമ്പറിൻ്റെ കൂടെ പന്ത്രണ്ട് കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ ഉത്തരം മുപ്പത്തിയെട്ട് എന്ന് കിട്ടി. അപ്പോൾ ഏത് നമ്പറായിരിക്കും അത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അത് നമുക്ക് തന്നിട്ടില്ല അല്ലേ? അപ്പോൾ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നസിയോട് കുറയ്ക്കാൻ പറഞ്ഞത് പന്ത്രണ്ടാണ്. ഉത്തരം കിട്ടിയിരിക്കുന്നത് മുപ്പത്തിയെട്ട്. അപ്പോൾ മുപ്പത്തിയെട്ടിൽ നിന്നും പന്ത്രണ്ട് കുറച്ചാൽ നസിയയ്ക്ക് കൊടുത്ത ആ നമ്പർ കിട്ടും. അപ്പോൾ ഒന്ന് കുറച്ച് നോക്കാം. മുപ്പത്തിയെട്ട് കുറയ്ക്കണം പന്ത്രണ്ട്, എത്രയാണ് ഉത്തരം വരുന്നത്? ഇരുപത്തി ആറാണ് വരുന്നത്. അപ്പോൾ നസിയയ്ക്ക് കൊടുത്ത ആ അക്കം എന്ന് പറയുന്നത് ഇരുപത്താറാണ്. അത് ശരിയാണോ എന്നറിയാൻ നമുക്കൊന്ന് കൂട്ടി നോക്കാം. കാരണം നസിയ ആ സംഖ്യയോട് പന്ത്രണ്ട് കൂട്ടിയപ്പോഴാണല്ലോ മുപ്പത്തിയെട്ട് കിട്ടിയത്. അപ്പോൾ നമുക്കും കൂട്ടി നോക്കാം. ഇരുപത്തിയാറ് കൂട്ടണം പന്ത്രണ്ട് മുപ്പത്തിയെട്ട്. അപ്പോൾ ശരിയാണ് അല്ലേ? ഇനി പറഞ്ഞിരിക്കുന്നത് ഈ സംഖ്യയിൽ നിന്ന് പന്ത്രണ്ട് കുറയ്ക്കുകയായിരുന്നെങ്കിലോ എത്ര ഉത്തരം കിട്ടുമെന്നാണ്. അപ്പോൾ ഇരുപത്തിയാറിൽ നിന്ന് പന്ത്രണ്ട് നമുക്കൊന്ന് കുറച്ച് നോക്കാം. കാരണം നസിയയോട് പന്ത്രണ്ട് കുറയ്ക്കാനാണ് പറഞ്ഞിരുന്നത് അല്ലേ? അപ്പോൾ ഇരുപത്തിയാറ് കുറയ്ക്കണം പന്ത്രണ്ട്, ആറിൽ നിന്ന് രണ്ട് പോയാൽ നാല്, രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ ഒന്ന്, ഉത്തരം പതിനാല്. കണ്ടുപിടിച്ച് എഴുതുക. ഒന്ന് മുതൽ നൂറ് വരെയുള്ള ഒരു ചാർട്ടാണ് തന്നിരിക്കുന്നത്. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് കുറച്ച് നമ്പറുകൾ തമ്മിലുള്ള വ്യത്യാസമാണ് അല്ലേ? കുറയ്ക്കുന്ന കുറച്ച് കണക്കുകളാണ്. മുപ്പത്തിയൊൻപത് കുറയ്ക്കണം മുപ്പത്തി മൂന്ന്, അമ്പത്തൊൻപത് കുറയ്ക്കണം അമ്പത്തിരണ്ട്, ഇതൊക്കെയാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് ഉത്തരം കണ്ടുപിടിക്കാം. ആദ്യത്തേത് മുപ്പത്തിയൊൻപത് കുറയ്ക്കണം മുപ്പത്തി മൂന്നല്ലേ? അപ്പോൾ മുപ്പത് കൂട്ടണം ഒൻപത്, മുപ്പത് കൂട്ടണം മൂന്ന്. ഒൻപതിൽ നിന്ന് മൂന്ന് പോയാൽ ആറ്, മുപ്പതിൽ നിന്ന് മുപ്പത് പോയാൽ പൂജ്യം. അപ്പോൾ ആദ്യത്തേത് ഉത്തരം ആറ്. ഇനി അടുത്ത കോളത്തിലുള്ളത് തൊണ്ണൂറ്റിയൊന്ന് കുറയ്ക്കണം എൺപത്തിയൊന്ന്. തൊണ്ണൂറ്റിയൊന്നിനെ എൺപത് കൂട്ടണം പതിനൊന്ന് എന്നും എൺപത്തിയൊന്നിനെ എൺപത് കൂട്ടണം ഒന്നും എന്ന് എഴുതി കുറച്ച് നോക്കിയപ്പോൾ ഉത്തരം കിട്ടിയത് പത്താണ്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ ഓരോന്നിൻ്റെയും ഉത്തരം അമ്പത്തൊൻപത് കുറയ്ക്കണം അമ്പത്തിരണ്ട് ഏഴ്, എഴുപത്തിയാറ് കുറയ്ക്കണം എഴുപത്തിയൊന്ന് അഞ്ച്, ഇരുപത്തിയെട്ട് കുറയ്ക്കണം ഇരുപത്തിയാറ് രണ്ട്, തൊണ്ണൂറ്റിയൊന്ന് കുറയ്ക്കണം എൺപത്തിയൊന്ന് പത്ത്, തൊണ്ണൂറ്റി രണ്ട് കുറയ്ക്കണം എഴുപത്തിരണ്ട് ഇരുപത്, അറുപത്തിയാറ് കുറയ്ക്കണം പതിനാറ് അമ്പത്, എഴുപത്തിനാല് കുറയ്ക്കണം ഇരുപത്തിനാല് അമ്പത്, തൊണ്ണൂറ്റി രണ്ട് കുറയ്ക്കണം എൺപത്തിയൊന്ന് പതിനൊന്ന്, തൊണ്ണൂറ്റി മൂന്ന് കുറയ്ക്കണം എഴുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, തൊണ്ണൂറ്റി നാല് കുറയ്ക്കണം അറുപത്തിയൊന്ന് മുപ്പത്തിമൂന്ന്, തൊണ്ണൂറ്റിയഞ്ച് കുറയ്ക്കണം അമ്പത്തിയൊന്ന് നാൽപ്പത്തിനാല്, തൊണ്ണൂറ്റി ഒൻപത് കുറയ്ക്കണം തൊണ്ണൂറ് ഒൻപത്, തൊണ്ണൂറ്റിയെട്ട് കുറയ്ക്കണം എൺപത് പതിനെട്ട്, അമ്പത്തിമൂന്ന് കുറയ്ക്കണം പതിനേഴ് മുപ്പത്തിയാറ്, അറുപത്തിയഞ്ച് കുറയ്ക്കണം ഇരുപത്തിയൊൻപത് മുപ്പത്തി ആറ്. അപ്പോൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്കിലെ പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.